ലവ് ജിഹാദ് കൂടിക്കൂടി വരുന്നു. ഞാൻ ഈ വിഷയം അങ്ങ് വിടാമെന്ന് തീരുമാനിച്ചതാണ്. പക്ഷെ പലരും വിടുന്നില്ല. അപ്പോൾ പിന്നെ അതിൻ്റെ ആഴത്തിലേക്ക് കടക്കാതിരിക്കാൻ നിർവാഹമില്ല. ലവ് ജിഹാദ് വിഷയം വിടാതെ പിന്തുടർന്ന ഒരു മാധ്യമപ്രവർത്തക അപർണ കുറുപ്പാണ് ന്യൂസ് 18 മലയാളത്തിൽ. ബാക്കിയുള്ളവരൊക്കെ ഏകദേശം വിട്ടു, ഒരു ദിവസമൊക്കെ ചർച്ച ചെയ്തു വിട്ടു. അപർണ വിട്ടില്ല. അപർണ ആദ്യത്തെ ദിവസം നമ്മളുടെ കാസയുടെ കെവിൻ പീറ്ററായിരുന്നു എന്ന് തോന്നുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിരുന്നു. അദ്ദേഹത്തെ പറയാൻ സമ്മതിക്കാതെ തെളിവ് കൊണ്ടുപോവാ, കണക്ക് കൊണ്ടുപോവാ എന്നൊക്കെ പറഞ്ഞിട്ട് വല്ലാത്ത ആവേശത്തിൽ, നമുക്കൊരു ഇഷ്യൂവിൽ ഒരാവേശമുണ്ടാവാം, പക്ഷെ അത് അതിരുകവിഞ്ഞ ആവേശമാകുമ്പോൾ മറ്റെന്തോ ഒളിപ്പിക്കാനുണ്ട് എന്നുള്ള തോന്നൽ കാണികളിലുണ്ടാക്കും. അങ്ങനത്തെ ഒരു ആവേശത്തിലാണ് അപർണ എന്ന് സംസാരിച്ചത്. ഞാൻ വിചാരിച്ചു ആദ്യ ദിവസമല്ലേ, ആദ്യത്തെ ആവേശമല്ലേ, തണുക്കും എന്ന് വിചാരിച്ചു. അവർ വിട്ടില്ല. അവർ ലവ് ജിഹാദ് ഇല്ല എന്ന് സമർത്ഥിക്കാനായിട്ട് സിറോ മലബാർ സഭയുടെ മുൻ വക്താവ് ഫാദർ പോൾ തേലക്കാടിനെ കൊണ്ടുവന്നു. എന്തുകൊണ്ടാണ് ഇപ്പോഴുള്ള വക്താവിനെ വിളിക്കാഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായില്ല. മുൻ വക്താവ് പോൾ തേലക്കാടിന്, അദ്ദേഹം എങ്ങോട്ടും മാറിയും മറിഞ്ഞും വർത്തമാനം പറയുന്ന ആളാണ്. ഈ മെഴുമെഴ വർത്തമാനം പറയുക എന്ന് പറയുമല്ലോ, അതും പറയും ഇതും പറയും, നടുക്കുള്ളതും പറയും സൈഡിലുള്ളതും പറയും. എനിക്ക് സങ്കടമുണ്ട്, ദുഃഖമുണ്ട്, അതുണ്ട്, ഇതുണ്ട്. ശരി, ലവ് ജിഹാദ് ഉണ്ടോ? അല്ല, ലവ് ജിഹാദൊന്നും ഇല്ല, അങ്ങനെയൊക്കെ പറയുന്നത് ശരിയല്ല. ഇനി അഥവാ അങ്ങനെ ഉണ്ടെങ്കിൽ അത് പോലീസിലോ വേണ്ട അധികാരികളോടോ പറയണം. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്താ? ലവ് ജിഹാദ് ഉണ്ടെന്നാണോ തേലക്കാട്ടച്ഛൻ്റെ അഭിപ്രായം, അതോ ഇല്ലെന്നാണോ? ആ മതസൗഹാർദ്ദം വേണം. ഏയ്, മതസൗഹാർദ്ദം വേണ്ടെന്നൊന്നും ആരും പറഞ്ഞില്ലല്ലോ. ലവ് ജിഹാദ് ഉണ്ടോ എന്നാണ് ചോദ്യം. 2020 കത്തോലിക്ക സഭയുടെ സിനഡ് കൂടിയിട്ട് ലവ് ജിഹാദ് ഉണ്ട് എന്ന് പറഞ്ഞു പോലും. ശരിയാണ്, പറഞ്ഞതാണ്, ഞാനും ഓർക്കുന്നുണ്ട്. അത് നിർഭാഗ്യകരമായി പോയി എന്ന് ഇപ്പോൾ സിറോ മലബാർ സഭയുടെ മുൻ വക്താവ് ഫാദർ പോൾ തേലക്കാട്ട് പറയുന്നു. അത് നിർഭാഗ്യകരമായി പോയി. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ സർക്കാരിനോടോ ബന്ധപ്പെട്ട അധികാരികളോടോ പറയണമായിരുന്നു. ഇപ്പോൾ ഉണ്ടെന്നാണോ ഇല്ലെന്നാണോ ഇതിനർത്ഥം? അവർ പറഞ്ഞത് നിർഭാഗ്യകരമായി പോയി. ശരി, അതോടെ കഴിഞ്ഞല്ലോ. ലവ് ജിഹാദ് ഇല്ല, നിങ്ങൾ പറഞ്ഞത് അൺഫോർച്ചുനേറ്റ് ആണ്, അതിലുറച്ചു നിൽക്കുക. അവിടെ നിന്ന് ഇച്ചിരി മുന്നോട്ട് പോവുകയാണ് ആശാൻ. ആശാൻ പറയുന്നത് ഇനി അഥവാ ഉണ്ടെങ്കിൽ തന്നെ അത് അധികാരികളോട് പറയണം. ഏയ്, ഉണ്ടെന്നാണോ ഇല്ലെന്നാണോ, എന്താ നിങ്ങളുടെ അഭിപ്രായം?
ലവ് ജിഹാദ് ഉണ്ട്, പക്ഷേ അതിങ്ങനെ പരസ്യമായിട്ട് പറയണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. ഇതങ്ങനെയല്ല. അപ്പോൾ ഇങ്ങനെ എങ്ങനെയും പറയുന്ന തേലക്കാട്ടച്ഛന് കൊണ്ടുവന്നിരുത്തിയിട്ട് അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് തനിക്ക് അനുകൂലമെന്ന് തോന്നിക്കും വിധം, അദ്ദേഹമാണെങ്കിൽ ഒരു സ്ഥലത്ത് ഉറച്ചു നിൽക്കുന്നില്ല, അപ്പുറത്തും ഇപ്പുറത്തും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ആ ത്രൂ ഔട്ട് ആ ഇൻ്റർവ്യൂ ഞാൻ കണ്ടുകൊണ്ടിരുന്നു. ഒരൊറ്റ സ്ഥലത്ത് ഖണ്ഡിതമായ ഒരു അഭിപ്രായം തേലക്കാടൻ പറയുന്നില്ല, പറയാൻ സാധ്യമല്ല. കാരണം ഇതുണ്ട്. ഇത് സുപ്രീം കോടതി ഇല്ല എന്ന് പറഞ്ഞു, NIA ഇല്ല എന്ന് പറഞ്ഞു, ശശിധരൻ നമ്പ്യാർ ഇല്ല എന്ന് പറഞ്ഞു എന്നൊക്കെ പറയുന്നത് ഇതിനകത്ത് സത്യത്തിൻ്റെ അംശം വളരെ കുറവേ ഉള്ളൂ. ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളിൽ സാഹചര്യത്തിൽ ആണ് ഇതൊക്കെ ഉണ്ടെന്നും ഇല്ലെന്നും ഒക്കെ പറഞ്ഞിരിക്കുന്നത്. എന്തുമായിക്കോട്ടെ, നമ്മളത് ഇതിനു മുമ്പ് ഞാൻ എൻ്റെ വീഡിയോയിൽ വിശദമായിട്ട് പറഞ്ഞതാണ് എന്താ സംഭവിച്ചതെന്ന്. അതുപോട്ടെ, ഇതിപ്പോൾ വീണ്ടും അപർണ എന്ത് ചെയ്തു? ചർച്ച വെച്ചു. അതിൽ യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫ്രണ്ടിൻ്റെ വക്കീൽ ജസ്റ്റിൻ പള്ളിവാതുക്കൽ അദ്ദേഹവും ഈ ചർച്ചയിലുണ്ടായിരുന്നു. അപ്പോൾ 400 പേര് മീനച്ചിൽ താലൂക്കിൽ നിന്ന് കാണാതെ പോയി എന്നാണല്ലോ PC George പറഞ്ഞത്. അഡ്വക്കേറ്റ് ജസ്റ്റിൻ പറയുന്നത് 927 കേസുകൾ അദ്ദേഹം തന്നെ കൈകാര്യം ചെയ്തിട്ടുണ്ടെന്നാണ്. തിരിച്ചു വന്നവരുടെ എണ്ണം PC George പറഞ്ഞത് 41, അഡ്വക്കേറ്റ് ജസ്റ്റിൻ പറയുന്നത് 36. അദ്ദേഹം കൈകാര്യം ചെയ്തതിലെ കേസുകൾ 36 എണ്ണം കേസായി എന്നാണ്, തിരിച്ചു വന്നതല്ല, കേസായി. 927 എണ്ണം ടോട്ടലുണ്ട്. അപ്പോൾ 927ഉം 36 അത്രയും സംഖ്യ ലവ് ജിഹാദ് ഈ ജസ്റ്റിൻ പള്ളിവാതുക്കൽ എന്ന വക്കീൽ പേഴ്സണലി കൈകാര്യം ചെയ്തു കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ, അതായത് 2020-നും 24-നും ഇടയിൽ. ഇതാണ് അദ്ദേഹം പറഞ്ഞത്. എന്ത് ചെയ്യുമെന്ന് പറയാം. 400 PC George പറഞ്ഞതിന് വാളെടുത്ത് നിൽക്കുകയാണ് അപർണ. അപ്പോഴാണ് ഇങ്ങനെ 927 പ്ലസ് 36 കൂടെ പറയുന്നത്. എന്ത് ചെയ്യും? ചോദിച്ചതിനൊക്കെ അദ്ദേഹത്തിന് സമാധാനമുണ്ട്. എന്തുകൊണ്ട് കേസാക്കിയില്ല? കേസാക്കാൻ പറ്റില്ല, ആളുകളുടെ കുടുംബങ്ങളുടെയൊക്കെ മാനം ഇന്നുള്ള കാര്യമാണ്, അത് പോലീസിൽ കൊണ്ടുപോയി അലക്കാൻ പറ്റില്ല, അതുകൊണ്ട് കേസാക്കിയില്ല. കേസാക്കാവുന്ന 36 എണ്ണം ഉണ്ടായിരുന്നു, അത് കേസാക്കുകയും ചെയ്തു. ഇതാണ്. പക്ഷേ ഇത്തവണ അപർണ അല്പം ശാന്തയായിരുന്നു കേട്ടോ, പഴയ ആക്രാമക സ്വഭാവമൊന്നും കാണിച്ചില്ല. തുടക്കത്തിലെ ദിവസത്തിലാണെങ്കിൽ ഈ ജസ്റ്റിനെ അവർ വെടിവെച്ച് കൊല്ലുമായിരുന്നു, അത്രയ്ക്ക് ആവേശത്തിലായിരുന്നു. ഈ സത്യാവസ്ഥ എന്താണെന്ന് നിങ്ങളൊന്ന് നോക്ക്. നമ്മുടെ നാട്ടിലെ നിയമമനുസരിച്ച് ഒരു പെണ്ണ് ഒരു ചെറുക്കൻ്റെ കൂടെ ഒളിച്ചോടി പോയി കഴിഞ്ഞാൽ പ്രായപൂർത്തിയായ പെണ്ണാണെങ്കിൽ അച്ഛനും അമ്മയ്ക്കും ഒന്നും ചെയ്യാനില്ല.
മാൻ മിസ്സിംഗ് കേസ് കൊടുക്കാം. പോലീസുകാരൻ അന്വേഷിച്ചിട്ട് പെണ്ണ് ദേ ഇന്നവൻ്റെ കൂടെ ഉണ്ട് എന്ന് പറയും, കേസ് കഴിഞ്ഞു. ഹേബിയസ് കോർപ്പസ് റിട്ട് കൊടുക്കാം ഹൈക്കോടതിയിൽ. ഹൈക്കോടതിയിൽ പെൺകുട്ടിയെ ഹാജരാക്കാൻ പറയും, കഴിഞ്ഞു. പെൺകുട്ടി പറയും എനിക്ക് ഇവൻ്റെ കൂടെ പോയാൽ മതി എന്ന് പറയും, കഴിഞ്ഞു. 18 വയസ്സ് കഴിഞ്ഞില്ലേ പെണ്ണിൻ്റെ? അച്ഛനും അമ്മയ്ക്ക് എന്താ അവകാശം? നിങ്ങളെന്താ വിചാരിച്ചത്? നമ്മുടെ നാട്ടിലെ നിയമം എന്താണ്? 18 കൊല്ലം നിങ്ങൾ നട്ട് നനച്ച് വളർത്തിയ തെങ്ങ് നിങ്ങളുടെയാണ്, അതിൽ വേറെ ആർക്കും അവകാശമില്ല. 18 വർഷം നിങ്ങൾ വളർത്തിയ പശു നിങ്ങളുടെ പശുവാണ്. പക്ഷേ 18 വർഷം നിങ്ങൾ വളർത്തിയ മക്കൾ, അതാണായാലും പെണ്ണായാലും, നിങ്ങൾക്കൊരവകാശവും ഇല്ല. നിയമപരമായി ഒരവകാശവും ഇല്ല. മാത്രമല്ല അവർക്ക് നിങ്ങളുടെ പുറത്ത് അവകാശമുണ്ട്. എൻ്റെ അവകാശം, എൻ്റെ വീതം താന്ന് പറഞ്ഞ് അവൻ കേസ് കൊടുത്തു കഴിഞ്ഞാൽ അവന് വീതം കൊടുക്കേണ്ടി വരും. അതിന് ചില നിയമപ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഇരിക്കട്ടെ. ബട്ട് ജനറലി അവന് വീതം കൊടുക്കേണ്ടി വരും 18 വയസ്സ് കഴിഞ്ഞാൽ. പിന്നൊരു കാര്യം, 18 വയസ്സ് കഴിഞ്ഞ ചെറുക്കനെയോ പെണ്ണിനെയോ നിങ്ങൾക്ക് വേണമെങ്കിൽ വീട്ടിൽ നിന്ന് ഇറക്കി വിടാം. അതൊന്നും ചെയ്യാം, നിനക്ക് വീതം തന്നില്ല ഇറങ്ങിപ്പോടാന്ന് പറയാം. നമ്മൾ 35-ാമത്തെ വയസ്സിൽ ഇവന് PSC പരീക്ഷയിലെങ്കിലും ഇവനൊരു ക്ലാർക്കായിട്ട് കിട്ടുമെന്ന് വിചാരിച്ച് മക്കളെ ഇങ്ങനെ വളർത്തിക്കൊണ്ടിരിക്കുന്നു. ഇതൊന്നും നിയമത്തിന് നോട്ടമൊന്നുമില്ല. അപ്പം നിങ്ങൾക്ക് യാതൊരു അവകാശവുമില്ല. മാത്രമല്ല അവർക്ക് ഇങ്ങോട്ട് അവകാശമുണ്ട്. അതുകൊണ്ട് പെണ്ണിറങ്ങിപ്പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ചുക്കും ചെയ്യാൻ സാധ്യമല്ല. അത് ഒഫൻസല്ല, പോലീസിനും ഒന്നും ചെയ്യാൻ പറ്റില്ല. ചേട്ടൻ വീട്ടിൽ പോ, പെങ്കൊച്ചവൻ്റെ കൂടെ പോട്ടെ എന്ന് പറയും, കാര്യം കഴിഞ്ഞു. അപ്പോൾ അത് കുറ്റമല്ലല്ലോ. അല്ല. ഇനി അവൻ്റെ കൂടെ പോയി മതം മാറി എന്ന് വെച്ചോ, അത് കുറ്റമാണോ? മതം മാറുന്നത് കുറ്റമല്ല. പിന്നെ എന്ത് ചെയ്യും? ഇതും കഴിഞ്ഞ് ഇവർ സിറിയയിൽ പോയി എന്ന് വെച്ചോ, അത് കുറ്റമാണോ? സിറിയയിൽ പോകുന്ന കുറ്റമൊന്നുമല്ല. സിറിയയിൽ പോകാൻ പാടില്ല എന്ന് നിയമമൊന്നുമില്ല, കുറ്റമല്ല. പിന്നെ ഇത് കുറ്റമാകുന്നത് എപ്പോഴാണ്? പെങ്കൊച്ച് അയ്യോ പൊത്തൊന്നും പറഞ്ഞ് തിരിച്ചിങ്ങോട്ട് ഫോൺ ചെയ്യുമ്പോഴാണ് ബഹളമായി. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ഒരുത്തിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് തിരുവനന്തപുരത്ത് ഒരു അമ്മ കരഞ്ഞുകൊണ്ട് നടന്നില്ലേ? കിട്ടിയോ പെങ്കൊച്ചിനെ? ഇല്ലല്ലോ, പോയി. ഏയ്, ഇത് കൈവിട്ട് പോയി എന്ന്. ഇതാണ് ലവ് ജിഹാദിൻ്റെ സ്വഭാവം. അപ്പോൾ അപർണയെ പോലുള്ളവർ വാദിക്കുന്നത് രണ്ടുപേര് ഒളിച്ചോടി പോയി കഴിഞ്ഞാൽ ലവ് ജിഹാദാണോ? അല്ല. അതിലൊരാൾ മതം മാറിക്കഴിഞ്ഞാൽ ലവ് ജിഹാദാണോ? സാങ്കേതികമായി അല്ല, അത് കുറ്റകരവുമല്ല. സിറിയയിൽ പോകുന്നത് കുറ്റമാണോ? അല്ല. സിറിയയിൽ പെട്ടുപോയെന്ന് പറഞ്ഞ് പെങ്കൊച്ച് നിലവിളിക്കുന്നത് കുറ്റകരമാണോ? അതുമല്ല. പെങ്കൊച്ചിനെ ഇപ്പം തിരിച്ചു കൊണ്ടുവരണം, അവർ ISISൻ്റെ കൂടെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ISIS ഇന്ത്യയിൽ നിരോധിത സംഘടന ആയതുകൊണ്ട് ഈ പെങ്കൊച്ചിൻ്റെ പേര് കുറ്റക്കാരുടെ ലിസ്റ്റിൽ പെട്ടു എന്ന് വരാം. പക്ഷേ പെങ്കൊച്ച് പറയും ഞാൻ ISIS ഒന്നുമല്ല, എന്നെ ഇവിടെ കടത്തിക്കൊണ്ട് വന്നതാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും പെങ്കൊച്ച് നിരപരാധിയായി.
അപ്പോൾ നിയമദൃഷ്ട്യാ നിങ്ങൾക്ക് ലവ് ജിഹാദ് എന്നുള്ള ഒഫൻസ് തെളിയിക്കാൻ വലിയ പ്രയാസമാണ്. ബട്ട് സമൂഹത്തിൽ ഇത് വല്ലാത്ത കുഴപ്പമുണ്ടാക്കുകയും ചെയ്യുന്നു. ഇതാണ് ലവ് ജിഹാദ്. ഇനി ഇതിൽ കൂടുതൽ വ്യക്തമായിട്ട് എന്താ പറയേണ്ടതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ആളുകൾക്ക് പ്രശ്നമുണ്ട്. നിങ്ങൾ കേരളത്തിലെ മാൻ മിസ്സിംഗ് കേസുകൾ അന്വേഷിച്ച് നോക്കിയിട്ടുണ്ടോ? ഇല്ലല്ലോ. ആ സ്റ്റാറ്റിസ്റ്റിക്സ് പോലീസ് പുറത്തു വിടുവോ? ഇല്ല. ഹേബിയസ് കോർപ്പസ് റിട്ടുകൾ ഹൈക്കോടതിയിൽ എത്ര ഫയൽ ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് വക്കീലന്മാരാരെങ്കിലും പ്രാക്ടീസിങ് വക്കീലന്മാരെ ബുദ്ധിമുട്ടിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ കിട്ടുമായിരിക്കും. ഒരു വക്കീൽ എന്നോട് പറഞ്ഞത് 3000 കേസുകളുണ്ടെന്നാണ്. അതിനകത്ത് സാധാരണ ഹേബിയസ് കോർപ്പസ് റിട്ടും ഉണ്ടാകും. പോലീസ് പിടിച്ചുകൊണ്ട് പോയി അല്ലെങ്കിൽ കാണാനില്ല, ഇത് ഹേബിയസ് കോർപ്പസ് റിട്ടായിട്ട് ഹൈക്കോടതിയിൽ വരും. ഇതെങ്ങനെ വേർതിരിക്കും? വേർതിരിക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ല. പെങ്കൊച്ച് പോയി കഴിഞ്ഞാൽ വേറൊരു മാനസികാവസ്ഥയായിട്ട് മാറും. കൈമറിഞ്ഞ് കൈമറിഞ്ഞ് പോവുകയല്ലേ. സത്യസരണിയിൽ പോയി, മംഗലാപുരത്ത് പോയി, ബോംബെയിൽ പോയി, അഫ്ഗാനിസ്ഥാനിൽ പോയി, അവിടെ നിന്ന് ഉസ്ബെക്കിസ്ഥാനിൽ പോയി, അവിടെ നിന്ന് സിറിയയിൽ പോയി, ഇങ്ങനെ പെട്ടുപോയൊരു പെങ്കൊച്ച് തിരിച്ചു വരാൻ പറ്റില്ല. അതിന് തിരിച്ചു വന്നാൽ തന്നെ ആരതിനെ സ്വീകരിക്കാൻ, എന്ത് ചെയ്യും ആ പെങ്കൊച്ചിനെ? ഇത് പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ താഴെയുള്ളത് അവരുടെ ബാക്കി റിലേറ്റീവ്സിനെ കൊണ്ടാകുന്ന മാനക്കേട് എത്ര വലുതാണ്. കണക്ക് കൊണ്ടുപോവുക, തെളിവ് കൊണ്ടുപോകുക എന്നൊക്കെ പറഞ്ഞ ആളെ പേടിപ്പിക്കുന്നത്. അപർണ, ഞാൻ പറയുന്നത് കേൾക്ക്. ഇത്തരം വിഷയങ്ങൾ വളരെ സമാധാനപരമായിട്ട് കൈകാര്യം ചെയ്യണം. ഇന്നലത്തെ ഡിബേറ്റിൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു സീനുണ്ടായി. മുസ്ലിം ലീഗിൻ്റെ എൻ്റെ സുഹൃത്തുമാണ് അദ്ദേഹം, ഷാഫി ചാലിയം. അദ്ദേഹം പറഞ്ഞു, ഏയ്, ഇസ്ലാമിൽ പ്രണയം തന്നെ കുറ്റകരമാണ്, കല്യാണം കഴിഞ്ഞിട്ട് പ്രണയിച്ചാൽ മതി എന്നാണ് ഇസ്ലാം പറയുന്നത്. പ്രണയം തന്നെ കുറ്റമായ സ്ഥിതിക്ക് പിന്നെ പ്രണയ ജിഹാദ്, ലവ് ജിഹാദ് എന്നൊക്കെ പറയുന്നത് എന്തർത്ഥമാണെന്നാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. ഞാൻ ഓർത്തു അപർണ ഒരു സിംഹിയെ പോലെ ഷാഫിയുടെ പുറത്തേക്കും ചാടി വീഴും, പ്രണയം കുറ്റകരമോ ആ എന്നൊക്കെ പറഞ്ഞ് ചാടി വീഴുമെന്ന് വിചാരിച്ചു. ഒന്നും ഉണ്ടായില്ല. അപർണയ്ക്ക് കുലുക്കമില്ല. പ്രണയം കുറ്റകരമാണ് ഇസ്ലാമിൽ എന്ന് ഷാഫി പറഞ്ഞപ്പോൾ അനക്കമില്ല. ഒരു ഞരക്കം പ്രകടിപ്പിക്കണ്ടേ, അതൊന്നും ശരിയല്ല ഷാഫി എന്നെങ്കിലും പറയണ്ടേ. ഷാഫിയെ ഞാൻ കുറ്റം പറയില്ല, കാരണം ഷാഫി ആ മതത്തിൻ്റെ ചിട്ടയാണ്. ഇപ്പം ഈ പ്രണയം നടക്കുന്നില്ലെന്ന് ചോദിച്ചാലുണ്ട്, അത് ഷാഫിയും പറയും അതൊക്കെ നടക്കുന്നൊക്കെയുണ്ട്. ബട്ട് ഇൻ പ്രിൻസിപ്പിൾ ഇതാണ് ഇസ്ലാമിൻ്റെ പക്ഷം. വിവാഹത്തിന് ശേഷം പ്രണയം മതി എന്നാണ് ഇസ്ലാമിൻ്റെ പക്ഷം. അതാണ് ഷാഫി അവിടെ പറഞ്ഞത്. അല്ലാതെ നാട്ടിൽ പ്രണയം പാടില്ല എന്ന് പറഞ്ഞിട്ട് തീട്ടൂരിറക്കുകയൊന്നുമല്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കുഴപ്പത്തിൽ അപർണ ചെന്ന് ചാടുന്നത് ഞാൻ കൗതുകത്തോടെ നോക്കിക്കൊണ്ടിരുന്നു. അപർണ വിചാരിക്കുന്നത്ര സിമ്പിളല്ല ഈ കാര്യങ്ങൾ. അപർണ വിചാരിക്കുന്നത്ര സിമ്പിളല്ല സമൂഹം. അപർണ വിചാരിക്കുന്നതിനേക്കാൾ സെൻസിറ്റീവാണ് കുടുംബങ്ങൾ.
അപർണ വിചാരിക്കുന്നതിനേക്കാൾ ഗൗരവം പെൺകുട്ടികൾ അവരുടെ ജീവിതത്തിന് കൊടുക്കുന്നുണ്ട്. അവർ ജീവിച്ച് പൊക്കോട്ടെ അപർണ. ഈ നോൺ ഇഷ്യൂവിൽ പിടിച്ച്, റിയൽ ഇഷ്യൂ ആണിത്, അത് നോൺ ഇഷ്യൂ ആക്കാനായിട്ട് ശ്രമിച്ച് അതിനെ വെള്ളപൂശാൻ ശ്രമിച്ച് ദയനീയമായിട്ട് കാണികളുടെ മുമ്പിൽ ഇങ്ങനെ പ്രത്യക്ഷപ്പെടരുത്. അതാണ് ഇന്നലെ അപർണയ്ക്ക് സംഭവിച്ചത്. ഞാൻ സാധാരണ ഒരു പേഴ്സണെ എടുത്ത് പറഞ്ഞ് ഇങ്ങനെ ചെയ്യാറില്ല. പക്ഷേ എൻ്റെ വിലയിരുത്തലിൽ മലയാള മാധ്യമങ്ങളിലെ സ്ത്രീ മാധ്യമ പ്രവർത്തകരിൽ ഒരു ഉശിരുള്ള മാധ്യമ പ്രവർത്തകയാണ് അപർണ. അവരുടെ അവതരണ രീതി, അവരുടെ Q18 എന്നുള്ള പരിപാടി, അതിൽ സ്ട്രേറ്റ് ഫോർവേഡായിട്ടുള്ള ചോദ്യങ്ങൾ, ഇതൊക്കെ വളരെ ആകർഷകമായിട്ടും ഭംഗിയായിട്ടും ചെയ്യാൻ അവർക്ക് കഴിയുന്നുണ്ട്. പക്ഷേ ഈ ഇഷ്യൂവിൽ അനാവശ്യമായിട്ട് വികാരം കൊണ്ടെടുത്ത് ചാടി എന്തോ ഇസ്ലാമിനെ ഞാനങ്ങോട്ട് രക്ഷിച്ചു കളയും എന്നുള്ള വാശി കാണിക്കാൻ പോയിട്ട് മെല്ലെ മെല്ലെ പുറകോട്ട് നടക്കേണ്ടി വന്നു കഴിഞ്ഞ 3 ദിവസമായിട്ട്. ഇനിയിപ്പോൾ വീണ്ടും ഈ വിഷയം അപർണ ചർച്ചയ്ക്കെടുക്കും എന്നെനിക്ക് തോന്നുന്നില്ല. എടുക്കാതിരിക്കുന്നതാവും വിവേകം. ഇത് അപർണയോട് മാത്രമല്ല, എല്ലാ ചാനലുകളോടും ഞാൻ പറയുന്നു, love jihad is an issue which is a reality, which may not be opposed to your BNS or any other act. ഈ ആക്ടിന് വിരുദ്ധമായിരിക്കുകയില്ല ഈ സാധനം. ഇതൊക്കെ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വലിയ പ്രയാസമാണ്. പക്ഷേ BNSനും ഒക്കെ അപ്പുറത്ത് മനുഷ്യൻ, കുടുംബം, ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് ഏർപ്പാടുകളുണ്ട്. അവരുടെ വികാരങ്ങളുണ്ട്, അവരുടെ മാനാപമാനങ്ങളുണ്ട്. അതൊക്കെ ചിന്തിച്ചിട്ട് വേണം, ഓ ഇതില്ല, ഉണ്ടെങ്കിൽ തെളിവ് കൊണ്ടുപോകാ. തെളിവ് കൊണ്ടുവന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും? തെളിവ് തന്നയാളിൻ്റെ ഭാഗത്ത് നിങ്ങൾ നിൽക്കുമോ? ഇല്ല. നിങ്ങളിത് ലവ് ജിഹാദ് അല്ല എന്ന് സ്ഥാപിക്കാൻ കിണഞ്ഞ് പരിശ്രമിക്കും. ഇതാണ് പ്രശ്നം. തെളിവ് തന്നു കഴിഞ്ഞാൽ നിഷ്പക്ഷമായിട്ട് ആ തെളിവ് നിങ്ങൾ പരിശോധിക്കുമോ? ഇല്ല. നിങ്ങളൊരു പക്ഷം ചേർന്നാണ് നിൽക്കുന്നത്. ഇസ്ലാമിൻ്റെ പക്ഷത്ത്. ഈ മതം മാറ്റുന്ന മുഴുവൻ ഇസ്ലാമൊന്നും ഇതിലില്ല, ഉണ്ടെന്നാരും പറയുന്നുമില്ല. ഇതിന് പ്രത്യേക ദാവാ ഗ്രൂപ്പ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോപ്പുലർ ഫ്രണ്ടിൻ്റെ അത് ടോപ്പിലിരിക്കുന്ന പോലീസുകാർക്കൊക്കെ അറിയാം. അങ്ങനെയാണ് ജസ്റ്റിസ് KT ശങ്കറിൻ്റെ വിധിയൊക്കെ വന്നത്. മതം മാറ്റാനുള്ള ഗ്രൂപ്പുകൾ ഉണ്ട്, പക്ഷെ അവരാരും ബോർഡ് വെച്ചും പിടിച്ചുമൊന്നും അല്ല മതം മാറ്റുന്നത്. ഇവാഞ്ചലൈസ് ചെയ്യുന്ന ക്രിസ്ത്യൻ ഗ്രൂപ്പ്സില്ലേ, അവരാരെങ്കിലും ബോർഡ് വെച്ചിട്ടുണ്ടോ ഇവിടെ മതം മാറ്റിക്കൊടുക്കപ്പെടും എന്ന്? ഗോതമ്പ് പിടിച്ചു കൊടുക്കപ്പെടും എന്ന് പറയുന്ന പോലെ ബോർഡ് വയ്ക്കുമോ ആരെങ്കിലും? ബോർഡ് വെച്ചാൽ പിന്നെ അത് പ്രശ്നമല്ലേ? അപ്പോൾ ഇത് വളരെ സൈലൻ്റായിട്ടും ടാക്ട്ഫുള്ളായിട്ടും നടത്തുന്ന ഒരു പ്രവർത്തനമാണ്. അതുകൊണ്ട് നിയമദൃഷ്ട്യാ പോലീസ് കേസില്ല, അതുകൊണ്ടിതില്ല. കോടതിയിൽ കേസില്ല, അതുകൊണ്ടിതില്ല. പാർലമെൻറ്റിൽ മന്ത്രി പറഞ്ഞു, അതുകൊണ്ടിതില്ല. നിങ്ങൾ നോക്കും, നമ്മുടെ നാട്ടിലെ മാഫിയ, ലഹരി മാഫിയ ഉണ്ടോ?
ഉണ്ടെന്ന് നമ്മളെല്ലാവരും പറയും. കോടതിയിൽ ലഹരി മാഫിയ എന്താണെന്ന് ചോദിച്ചു നോക്കി കോടതി പറയും, എന്താടോ പോലീസ്, ലഹരി മാഫിയ ഉണ്ടോ നാട്ടിൽ? മാഫിയ ഉണ്ടോയെന്ന് അറിഞ്ഞുകൂടാ സാർ, ഞങ്ങൾ കണ്ടിട്ടില്ല, പക്ഷേ ലഹരി ഉപയോഗം വർദ്ധിച്ചു വരുന്നു. ആ മാഫിയ ഇല്ല. കോടതി പറഞ്ഞു ലഹരി മാഫിയ ഇല്ല, മാഫിയ എന്നുള്ള വാക്കുച്ചരിക്കരുത് എന്നൊക്കെ പറഞ്ഞ് തർക്കിച്ചാൽ എന്ത് ചെയ്യും? ഈ മാഫിയ എന്നുള്ള വാക്കിന് ഒരു ലീഗൽ ഡെഫിനേഷൻ ഇല്ല. അത് തൊട്ട് കാണിക്കാനും പറ്റില്ല. അത് ഇയാളാണ് മാഫിയ എന്ന് പറഞ്ഞ് തൊട്ട് കാണിക്കാൻ പറ്റുമോ? ഇല്ല. ബട്ട് മാഫിയ ഇല്ലേ? ഉണ്ട്. ഭൂമാഫിയ ഇല്ലേ? ഉണ്ട്. ലിക്കർ മാഫിയ ഇല്ലേ? ഉണ്ട്. ബട്ട് ഇതാരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൊട്ട് കാണിക്കാൻ പറ്റില്ല. അതാണ് മാഫിയ. അതുപോലെയാണ് ലവ് ജിഹാദ്. ഇത് മനസ്സിലാക്കാൻ എന്താ പ്രയാസം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇത് ഇസ്ലാമിലെ തീവ്രവാദികളെ വെള്ളപൂശാനുള്ള അനാവശ്യമായ അല്ലെങ്കിൽ അറിയാതെയുള്ള ശ്രമമാണ് അപർണയും അതുപോലെയുള്ള മാധ്യമപ്രവർത്തകരും ചെയ്യുന്നത്. ആ ചെയ്ത്ത് സമൂഹത്തോട് ചെയ്യുന്ന ഒരു ദ്രോഹമാണ്. അത് ആർക്കും ഗുണം ചെയ്യില്ല എന്ന് മാത്രം പറയുന്നു. Thank you.